ജാർഖണ്ഡിൽ കോൺഗ്രസും ജെ എം എം ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യം വ്യക്തമായ ആ, ഭൂരിപക്ഷം നേടി ഗവൺമെന്റ് അധികാരത്തിൽ ഗവൺമെന്റ് രൂപീകരിക്കാനുള്ള ക്ലിയർ മെജോറിറ്റി ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും ഞ- ഞങ്ങൾ പ്രതീക്ഷിച്ച വിജയത്തിലേക്ക് വരാൻ കഴിഞ്ഞില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, ജാർഖണ്ഡിലും മഹാരാഷ്ട്രയിലും അധികാരം ആ, പിടിച്ചെടുക്കുന്നതിന് വേണ്ടി, നിലനിർത്തുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ നടത്തിയ രാഷ്ട്രീയമായ അവരുടെ നീക്കങ്ങൾ എല്ലാവർക്കും അറിയാം. ഇ ഡി ഉപയോഗിച്ചു. ആ, ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ തന്നെ മൂന്ന് മാസം ജയിലിൽ അടയ്ക്കുകയാണ് ചെയ്തത്. അത് തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യമിട്ടുകൊണ്ടാണ്. ജാർഖണ്ഡിൽ തെരഞ്ഞെടുപ്പിൽ ആ, ജാർഖണ്ഡിൽ അധികാരത്തിൽ വരാൻ വേണ്ടിയാണ് കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി ഇ ഡിയെയും അതുപോലുള്ള ഉൻ- അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ചുകൊണ്ട് അവിടെ ആറ് മാസങ്ങൾക്ക് മുന്നേ ബി ജെ പി അട്ടിമറി നടത്താൻ ശ്രമിച്ചത്. പക്ഷെ അവിടെ ബി ജെ പി പരാജയപ്പെടുക ചെയ്തത്. മഹാരാഷ്ട്രയെ തീർച്ചയായും മഹാരാഷ്ട്ര വികാസ് അഘാടി ഞങ്ങൾക്ക് പരിപൂർണ വിശ്വാസമുണ്ടായിരുന്നു, അധികാരത്തിൽ വരുമെന്ന് വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ അവിടെ നമുക്ക് ആ മഹാരാഷ്ട്ര വികാസ് അഘാടി എം വി കെക്ക് വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചില്ല. ഇടതുപക്ഷ ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സഖ്യത്തിനാണ് ഇപ്പോൾ അവിടെ ഭൂരിപക്ഷം ഏഹ്, ലഭിക്കാൻ പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് തീർച്ചയായും ഞങ്ങളുടെ നേതൃത്വം, ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വം, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ അത് പരിശോധിക്കും. ഏത് ഘട്ടത്തിലാണ്, ഏത് ത- എന്തുകൊണ്ടാണ് അവിടെ ആ, നമുക്ക് വിജയിക്കാൻ കഴിയാത്തത്. നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ അഞ്ചു കോടി രൂപയാണ് ഒരു ബി ജെ പിയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയുടെ കയ്യിൽ നിന്ന് തലേ തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം ആ, പിടിച്ചെടുത്തതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ മഹാരാഷ്ട്രയിലെ ആ, തെരഞ്ഞെടുപ്പ് വിധിയെ അട്ടിമറിക്കുവാൻ വേണ്ടി, അത് ബി ജെ പിക്ക് അനുകൂലമാക്കാൻ വേണ്ടി ഭരണയന്ത്രം ദുരുപയോഗപ്പെടുത്തുകയും അന്വേഷണ ഏജൻസികളെ ഉപ- ഉപയോഗപ്പെടുത്തുകയും അദാനി അംബാനിമാരെ പോലുള്ള കോർപ്പറേറ്റുകളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ബി ജെ പി അവിടെ ഭരണം നിലനിർത്തിയിരിക്കുന്നത്. അത് നേരത്തെ ആ, ശിവസേനയുടെ ആ, ഒരു വിഭാഗത്തെ പിളർത്തി ഏക്നാഥ് ഷിൻഡെ അവരോടൊപ്പം നിർത്തി, അതുപോലെ എൻ സി പിയെ പിളർത്തി അജിത് പവാറിനെ കൂടെ നിർത്തി. അങ്ങനെ രാഷ്ട്രീയത്തിൽ കേട്ടുകേൾവിയില്ലാത്ത, ജനാധിപത്യത്തിൽ കേട്ടുകേൾവിയില്ലാത്ത പലതരത്തിലുള്ള കാലുമാറ്റങ്ങളും കൂറുമാറ്റങ്ങളും കോടികൾ ചെലവാക്കിക്കൊണ്ടാണ് മഹാരാഷ്ട്രയിൽ വിവിധ പാർട്ടികളെ ആ, പിളർത്തിക്കൊണ്ടൊക്കെയാണ് മഹാരാഷ്ട്രയിൽ ബി ജെ പി ഈ ഒരു വിജയം നേടിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ അത് പ്രാഥമികമായി വിലയിരുത്തേണ്ടത്. വിശദമായി എ ഐ സി സിയുടെ നേതൃത്വം, അതുപോലെ ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വം ആ, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ആ, വിലയിരുത്തിക്കൊണ്ട് അവ- വിശ- വിശദാംശങ്ങൾ, ആ, അതിന്റെ എല്ലാ കാര്യങ്ങളും അവര് ആ, ദേശീയ നേതൃത്വം, ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വം പറയുന്നതാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.